ഒന്നിപ്പോൾ ഈ പൂരമൊക്കെ ആയിട്ട് നിങ്ങൾ ഒരുപക്ഷെ കണ്ടു കാണും, ആന ആന എഴുന്നള്ളിപ്പും ആനയെ ടോർച്ചറിങ്ങും ഒക്കെ ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുള്ള വിഷയമാണ്. പക്ഷേ ഈ ആന തെരുവിലിറങ്ങുമ്പോൾ നിങ്ങൾ സഞ്ചരിക്കുന്ന റോഡിലേക്ക് ആനയെ ആഘോഷപരമായി ഉത്സവത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് കൊണ്ടുവരുമ്പോൾ അതൊരു കൃത്രിമമായ കൊണ്ടുവരലാണ്. കാരണം ആന അവിടെ വരേണ്ടുന്ന ഒരു ജീവിയല്ല, ജനക്കൂട്ടത്തിനിടയിൽ ജീവിക്കേണ്ട ഒരു ജീവിയല്ല. പക്ഷേ ആന അവിടെ കൊണ്ടുവരുന്നു. ആന വളരെ പലപ്പോഴും അറിയാം അതിൻ്റെ ആ ഒരു മൂർധന്യാവസ്ഥയിൽ ആന വല്ലാതെ പ്രതികരിക്കുന്നു. ഈ ഭക്തർ എന്ന് പറയുന്ന സോക്കോൾഡ് ഭക്തർ അവരൊരു വല്ലാത്ത ഫ്രൻസീഡ് മൂഡിലായിരിക്കും ചാടുകയും പലപ്പോഴും ഈ ആഘോഷങ്ങളിലെല്ലാം രാസനാമം എന്ന് പറയുന്നത് ഈതൽ ആൽക്കഹോൾ എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ബലത്തിലാണ് ഈ പോകുന്നത്. ഈ നെറ്റിപ്പട്ടമൊക്കെ കെട്ടിയ ആന അമ്പലത്തിന് ചുറ്റും വലം വെക്കുകയാണെന്നുണ്ടെങ്കിൽ പോട്ടെ, നമ്മളിതൊന്നും അറിയുന്നില്ല. അല്ലെങ്കിൽ പള്ളിക്കുള്ളിൽ അല്ലെ എവിടെയാന്ന് വെച്ചു വലം വെക്കുകയാണെങ്കിൽ നമ്മളൊന്നും അറിയുന്നില്ല. പക്ഷെ ഈ ആന പുറത്തിറങ്ങുമ്പോൾ കാണുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ആലോചിച്ച് നോക്ക്, ആനയ്ക്ക് നമുക്കറിയാം അതൊരു വന്യമൃഗമാണ്, അടിസ്ഥാനപരമായിട്ടൊരു ഡൊമസ്റ്റിക്കേറ്റഡ് ആക്കുന്നുവെങ്കിലും അടിസ്ഥാനപരമായി വൈൽഡിൽ കഴിയാൻ ആഗ്രഹിക്കുന്ന ഒരു മൃഗമാണ്. നിങ്ങൾ ഈ വെച്ച് കൊടുക്കുന്ന തിടമ്പൊക്കെ ആനയ്ക്ക് ഭയങ്കര അഭിമാനമാണ് എന്ന് നിങ്ങൾ പറയുന്നൊരു കഥയാണ്, ആന വിശ്വസിക്കുന്ന കഥയല്ല. അതൊക്കെ നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്യുന്ന കാര്യമാണ്, മനസ്സിലായോ? പക്ഷേ ഈ ആന പുറത്തിറങ്ങുമ്പോൾ ഞാൻ ഈ തൃശ്ശൂർ പൂരത്തിന്റെ ലൈവുകൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഈ ആനകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. ഇത്രയും ജനങ്ങൾ അവിടെ, പുരുഷന്മാർ, അവിടെ സ്ത്രീകൾക്ക് ഇനിയും പോകാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ഊഹിച്ചു നോക്കും. ഇത്രയധികം പുരുഷന്മാർ അവിടെ കൂടി നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു പുരുഷാരത്തിന്റെ നടുവിൽ ഈ വന്യമൃഗമായിട്ടുള്ള ആന ആന വളരെ സൈലന്റ് ആയിട്ട് ഈ പതിനേഴോ എത്ര ആന ഉണ്ടെന്ന് എനിക്കറിയില്ല, ആനകൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു മനുഷ്യനാണെങ്കിൽ പോലും സത്യത്തിൽ കുറെ ആകുമ്പോൾ അവനെ കെട്ടുവിട്ടു. പക്ഷെ ആന ഇത്രയും സമയം ഈ മ്യൂസിക്കും ഒക്കെ വെച്ച് ആഹാരമൊക്കെ കഴിച്ച് അല്ലെ എന്തെങ്കിലുമൊക്കെ ഇത് ചെയ്ത് ഇങ്ങനെ നിൽക്കണം, നിൽക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ നിൽക്കാതിരിക്കാനുള്ള സാധ്യത എത്രയോ വലുതാണ്. നല്ലൊരു സാധ്യതയില്ല. ഏതെങ്കിലും ഈ പത്തോ അല്ലെ പന്ത്രണ്ടോ ആന ഉണ്ടെന്നിരിക്കട്ടെ, അതിൽ ഒരു ആനയ്ക്ക് ഒരു ചെറിയ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാനുള്ള സാധ്യത എത്രയോ വലുതാണ്. അപ്പോൾ പറയും ഇതിനെ നിയന്ത്രിക്കാനായിട്ട് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ആന ഇടഞ്ഞു കഴിഞ്ഞാൽ എത്ര ചങ്ങല ഇട്ടിട്ടുണ്ടെങ്കിലും ആന ഇടഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രശ്നം അല്ലെങ്കിൽ മരണം അല്ലെങ്കിൽ പരിക്കുണ്ടാക്കുന്ന ആനയാകണമെന്നില്ല, മനുഷ്യർ തന്നെ ചവിട്ടി പരസ്പരം കൊന്നോളും. കാരണം പാനിക് ആവുകയാണ്. പല വേദികളിലും പല യോഗങ്ങളിലും പല പ്രകടനങ്ങളിലും ഒക്കെ ഈ പോലീസ് അതിക്രമം അത് ഇതെന്നൊക്കെ പറയില്ലേ. ഇപ്പം ജാലിയൻ വാലാബാഗിൽ തന്നെ പല ആളുകളും പരസ്പരം ചവിട്ടിക്കൊല്ലുകയായിരുന്നു. പലരും കിണറ്റിനകത്തുള്ളിൽ വീഴുകയാണ്, ഓടിപ്പോയപ്പോൾ കിണറ്റിനുള്ളിൽ വീഴുകയായിരുന്നു. വെടികൊണ്ട് കൊന്നവരെക്കാൾ കൂടുതൽ അങ്ങനെയുള്ള ആളുകളായിരുന്നു. അപ്പം തൃശ്ശൂർ പൂരത്തിൽ ഒരു ആന ഇടയുന്നു എന്നുള്ളൊരു വാർത്ത മതി. ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥയിൽ ഒറ്റ ആന ഒരു ജസ്റ്റ് ഷേക്ക് ചെയ്തിട്ട് ആ സാധനം തറയിട്ട് കഴിഞ്ഞാൽ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ഇത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ആളുകൾ, അവിടെ തൊട്ട് ആളുകൾ പാനിക് ആവാൻ തുടങ്ങും. പിന്നെ അറിയാമല്ലോ, ഒരാൾ വീണ് കഴിഞ്ഞാൽ അടുത്തവൻ വീഴും, ഇങ്ങനെ നിരനിരയായിട്ട് വീഴും, ചവിട്ടി കൂട്ടും അവിടെ ആളുകൾ. കാര്യം മനുഷ്യന്റെ ബ്രെയിൻ ഈ ഈ ഫ്രണ്ട്സും മറ്റു കാര്യങ്ങളൊക്കെ അങ്ങ് പോകും. ആക്ച്വലി എല്ലാം ശരിയായിട്ട് പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല എന്ന് നിങ്ങൾക്ക് പറയാം. ആന നിൽക്കുന്നു, അതിൻ്റെ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിലാണ്, തെരുവിലെത്തുന്നില്ല നിങ്ങൾ പറയുന്നതല്ലേ. പക്ഷെ അതിൻ്റെ ഉള്ളിലാണെങ്കിലും ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് can, അത് ഒരു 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 ദുരന്തം എപ്പോഴും മുന്നിലാണ്. ഒന്ന് ആനയോടുള്ള പീഡനം, രണ്ടൊരു വലിയൊരു ഡേഞ്ചർ. ഈ രണ്ട് കാര്യങ്ങളും വെച്ചിട്ടും ഈ ഒരു പൂരമില്ലെങ്കിൽ പറ്റില്ല, പൂരം ഞങ്ങളുടെ എന്തൊക്കെയാണ്, സി ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മളൊരു വളരെ യുക്തിബോധത്തോടെ ഒരു തീരുമാനത്തിലെത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഈ ആനകളെ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ പള്ളികളിലോ ഏത് ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് എഴുന്നള്ളിക്കുന്ന പരിപാടി അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മളിതൊരു സംസ്കാരമായിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ കൊണ്ടാടുന്നത്. സംസ്കാരമല്ല, ഇത് സംസ്കാരം ഇല്ലായ്മയാണ്. ഇത് പണ്ട് ചെയ്തിട്ടുണ്ട്, ഓക്കെ, കുഴപ്പമില്ല. ഇപ്പൊ ഈ അടുത്തിടെ ഒരു ആനയുടെ പ്രതിമ വെച്ചുകൊണ്ട് ഒരു പ്രകടനം നടത്തുന്നുണ്ട് അവിടുത്തെ കൊച്ചി തൃശ്ശൂർ മുനിസിപ്പൽ കോർപ്പറേഷനോ അല്ലെങ്കിൽ ഇങ്ങനെയാണെന്ന് തോന്നുന്നു, ഞാനത് വായിച്ചു. അത് നല്ല കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ അജം ഈ ആടിനെ അറക്കുന്നതിന് പകരം അരിയൊക്കെ ഉണ്ടാക്കിയുള്ള അട സങ്കല്പിച്ചുകൊണ്ട് ബലി കൊടുക്കുന്നുണ്ട്. ആടിനെ അറക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഇപ്പോൾ ഹോമങ്ങളിലും യാഗങ്ങളിലും ഒക്കെ അങ്ങനെ റീപ്ലേസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ആന എന്നുള്ള സങ്കല്പത്തെ ഈ പറയുന്ന പ്രതിമകളിലേക്കോ അല്ലെ അങ്ങനെയുള്ള സാധനങ്ങളിലേക്ക് മാറ്റിക്കൂടാ? എന്തിനാണ് ആനയെ തന്നെ എന്തിനാണ്? അപ്പോൾ ആന ഇഷ്ടപ്പെടുന്നു, ആന ഇഷ്ടപ്പെടുന്നു നിങ്ങൾ ആര് പറഞ്ഞു നിങ്ങളുടെ? ആനയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടാവും. പിന്നെ ആനപ്രേമികൾ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. അവരാണെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ആനയുടെ ഇത് യഥാർത്ഥത്തിൽ അവരാണ് ഏറ്റവും കൂടുതൽ ആനയെ പീഡിപ്പിക്കുന്ന മനുഷ്യർ. ആനയോട് യാതൊരു സ്നേഹവും ഇല്ലാത്ത, യാതൊരു കെയറും ഇല്ലാത്ത മനുഷ്യരാണ് ഈ ആനപ്രേമികൾ. വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വന്ന് കെട്ടിയിട്ട് വളർത്തുക, എനിക്ക് എത്ര ആന ഉണ്ടെന്ന് പറയുക, അതിൻ്റെ കൂടെ വന്ന് സെൽഫി എടുക്കുക, ഫോട്ടോ എടുക്കുക, എന്നിട്ട് അമ്പലങ്ങളിൽ കൊണ്ടുപോവുക. ഇവരാണോ ആനപ്രേമികൾ? ആനയോട് എന്തെങ്കിലും പ്രേമം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു ആനയുടെ ഉടമയാവില്ല, ഉറപ്പാണ്. കാരണം ഒന്നാമത് നിങ്ങൾ ഒരു ജീവിക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത്. പോട്ടെ, ഞാൻ വലിയ ഫിലോസഫി ഒന്നുമല്ല പറയുന്നത്, അല്ലേ? ഉടമയാവില്ല, ആനപ്രേമിയാന്ന് പറയില്ല. ആനപ്രേമിയും ഇതുമായിട്ട് ബന്ധമില്ല. പിന്നെ ആനയെ കാണുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഇഷ്ടം ഉള്ള ഒരു മൃഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയാണ്. ആനയെ മാത്രമല്ല, അതിലേറ്റവും കുട്ടിയാന. കുട്ടിയാന ഉണ്ടെങ്കിൽ ഒരു ദിവസം മുഴുവൻ വേറെ ഒന്നും ആവശ്യമില്ല. കുട്ടിയാന, കൊച്ചു ആന, കുട്ടിയാനയുടെ പുറകിലെ പോയി നോക്കിക്കുക. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ആന വന്ന് നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ പോയി നിൽക്കുക, എത്ര മണിക്കൂറാണ് അതിന് ചുറ്റും നിൽക്കുന്നത്. കൗതുകം നമുക്കുണ്ട്, പക്ഷെ തിരിച്ച് ആനയ്ക്ക് ഇതേപോലെ ഉണ്ട് എന്നുള്ള സങ്കല്പിക്കുന്നതിലാണ് പ്രശ്നം. അത് ആനയോട് വെറുപ്പോ എതിർപ്പോ ഉണ്ടായിട്ടല്ല, ആന വളരെ ഇഷ്ടമാണ്. ഇത് ഈ അമ്പലം വിട്ട് ഞാൻ ഇതിനകത്ത് രണ്ടാമത് കാണിച്ചിരിക്കുന്ന ഒരു ചിത്രത്തിൽ റോഡിലൂടെ പോകുമ്പോഴാണ്. ഈ റോഡിലൂടെ പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആന ഇങ്ങനെ പോവുകയാണ്, പെട്ടെന്ന് വണ്ടികൾ അവിടെ ഇവിടെ പോകുന്നു, അത് ഇതൊക്കെ പോകുന്നു, പെട്ടെന്ന് അവൻ്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവുന്നു. എത്ര നോക്കിയാലും എന്താ സംഭവിക്കുക? വളരെ നിരപരാധികളായിട്ട് ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളുകൾ വരെ അവർക്ക് ഓടേണ്ടി വരുന്നു. നമുക്കറിയാം, നമുക്ക് പെട്ടെന്ന് ഓടിക്കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളെ പല സംഗതികളും നമുക്ക് പ്രശ്നമാണ്. പാനിക് റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതൊന്നുമല്ല. പെട്ടെന്നൊരു നമ്മൾ സാധാരണ അങ്ങനെ ഒന്നും ഓടുന്ന അല്ലെങ്കിൽ ഈ രക്ഷ പിടിച്ച് തേടി ഓടുന്ന മനുഷ്യരൊന്നുമല്ല. ഇപ്പോൾ ഒരു ആന വരണ്ടു അല്ലെ ആന തോ പുറകെ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ചാടുകയോ ചെന്ന് ഇടിക്കുകയോ ഭയങ്കരമായിട്ട് ഓർത്തോപീഡിക്കലായിട്ടോ ഈവൻ മരണം വരെ സംഭവിക്കുക. ആന നമ്മുടെ അടുക്കെ വരണമെന്നൊന്നുമില്ല, ആന വേറെ വല്ലയിടത്തായിരിക്കും. എന്തിനാണ് ഈ ആനയെ തെരുവിലിറക്കുന്നത്? എന്തിനാണ് ആനയെ അവിടെ കൊണ്ടുവരുന്നത്? ഇത് അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്.